നമസ്കാരം. ബാന്ദ്ര എന്ന സിനിമയിലെ റക്കാറക്കാ എന്ന ഒറ്റ ഗാനം കൊണ്ട് താരമായി മാറിയ വയനാട്ടുകാരി നക്ഷത്ര സന്തോഷാണ് ഇന്ന് മുഖാമുഖത്തിൽ എന്നോടൊപ്പം. നമസ്കാരം നക്ഷത്ര. ഞാൻ ആദ്യം തന്നെ പറഞ്ഞൊരു കാര്യം, റക്കാറക്കാ എന്നൊരു പാട്ട് അത് യഥാർത്ഥത്തിൽ നക്ഷത്രയുടെ കൈകളിലേക്ക് എത്തുന്നത് ഒരു ഇൻസ്റ്റാ സ്റ്റോറിയായി ബന്ധപ്പെട്ടാണ്.
നമസ്കാരം.
അതേക്കുറിച്ച് പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം.
Okay, first of all hi, നമസ്കാരം. ആം, ബാന്ദ്രയിലേക്ക് വരുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, ഞാൻ ഇൻസ്റ്റഗ്രാമിൽ സാം സാറിനെ ഫോളോ ചെയ്തു ഒരു ദിവസം. അപ്പോൾ അന്ന് ആർ ഡി എക്സിലെ പാട്ട് ഭയങ്കര ഹിറ്റായിട്ടുള്ള ടൈമാണ്. അപ്പം നമ്മൾ ഓഫ് കോഴ്സ് അതിൻ്റെ ആരാ ചെയ്തതെന്നൊക്കെ നോക്കുമല്ലോ. അപ്പം അങ്ങനെ സാം സാറാണ് മലയാളത്തിൽ, സാറ് തമിഴിലുള്ള ആളാണല്ലോ, തമിഴ് തെലുങ്കിലൊക്കെ വളരെ പോപ്പുലറാണ്.
അതെ.
അപ്പം ഞാൻ നോക്കിയപ്പോൾ മലയാളത്തിൽ സാറിൻ്റെ ഒരു പാട്ട്, അപ്പം അതിൻ്റെ കൊള്ളാലോ, അപ്പോൾ സാറിനെ ഞാൻ ഫോളോ ചെയ്തു. അപ്പം ഞാനന്ന് എക്സ്പെക്റ്റ് ഒന്നും ചെയ്യുന്നില്ല സാർ എന്നെ തിരിച്ച് ഫോളോ ചെയ്യുമോ അല്ലെങ്കിൽ നമ്മളെ പേജ് എടുത്ത് നോക്കുമോ എന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. പക്ഷെ എന്തോ ഭാഗ്യത്തിന് അന്ന് തന്നെ എൻ- എനിക്ക് ടെക്സ്റ്റ് ചെയ്തു, ലൈക്ക് നല്ല വോയിസ് ആണ് നക്ഷത്രയുടെ, നമുക്ക് എന്തെങ്കിലും ഫ്യൂച്ചർ വർക്ക്സ് ഒക്കെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് ടെക്സ്റ്റ് ചെയ്തു, എന്നെ ഫോളോയും ചെയ്തു. അപ്പം തന്നെ എനിക്ക് ഭയങ്കര കാര്യമായിരുന്നു. പിന്നെ ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചു. കോണ്ടാക്ട് എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, നേരത്തെ ചോദിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് ഉം, എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ആം, ആദ്യം ഫീനിക്സ് എന്ന് പറഞ്ഞ മൂവിയുണ്ട്, അതിൽ ഒരു സോങ് ചെയ്യാനുണ്ട്, സോളോ ആണ്, അപ്പം ഉം, നമുക്ക് എന്തായാലും അത് പെട്ടെന്ന് എടുക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതിൽ തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് ആ രണ്ടാമത് ഒന്നുകൂടെ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്കേ ഒരു സോങ് കൂടി എടുക്കാനുണ്ട്, ആം, വളരെ അത്യാവശ്യമായിട്ട് എടുക്കണം, ബാന്ദ്ര എന്ന് പറഞ്ഞ പടത്തിലെ സോങ് ആണ്, അതിൽ നമ്മളെ ദിലീപ് തമന്ന ഒക്കെയാണ് എന്നൊക്കെ പറഞ്ഞു.
അത് കേട്ടപ്പോൾ തന്നെ അതെ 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 അതെ
അപ്പം ഞാൻ ബാന്ദ്ര ഓൾറെഡി എനിക്കറിയായിരുന്നു, കാരണം നമ്മൾ ഈ പോസ്റ്റേഴ്സ് ഒക്കെ കണ്ടിട്ടുണ്ട്. അത് കേട്ടപ്പോൾ തന്നെ ഏർ, ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ശങ്കർ മഹാദേവൻ സാറാണ് പാടിയത്.
അപ്പൊ പിന്നെ തീരെ പറയണ്ട.
അപ്പോൾ അപ്പൊ പിന്നെ പറയണ്ട, ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു അന്ന്.
അതെ.
അപ്പൊ ഞാൻ ചോദിച്ചു, "ഏഹ്, ആ സാർ എപ്പോഴാണ് എടുക്കണ്ടേ? അപ്പൊ പറഞ്ഞു ഓക്കെ നാളെ തന്നെ എടുത്തോ, ആ, നമുക്ക് പെട്ടെന്ന് ആവശ്യമുണ്ട്, നാളെ തന്നെ റെക്കോർഡ് ചെയ്തോ എന്ന് പറഞ്ഞിട്ട് പിന്നെ പെട്ടെന്ന് തന്നെ റെക്കോർഡിങ് കഴിഞ്ഞു. അതുകൊണ്ട് വളരെ പെട്ടെന്ന് വന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങുകയും ചെയ്തു. കാരണം ആ മന്ത് തന്നെ ഇറങ്ങി, നവംബർ.
അതെ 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 അതെ.
ഞാൻ ഒക്ടോബർ ട്വന്റി സെവൻ ആ ഒരു സമയത്താണ് റെക്കോർഡ് ചെയ്യുന്നത്, നവംബർ തന്നെ ഇറങ്ങി.
ഈ പ്രശസ്ത സംഗീത സംഗീത സംവിധായകനാണ് സാം സി എസ്.
ഉം.
അദ്ദേഹം ഇയാൾ ഫോളോ ചെയ്യുന്നു, തിരിച്ച് ഫോളോ ചെയ്തു. അത് കണ്ടപ്പോൾ തന്നെ എന്താണ് തോന്നി? ഇതിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, പെട്ടെന്ന് ഇറങ്ങുന്നു, അദ്ദേഹം വിളിക്കുന്നു, മെസ്സേജ് അയക്കുന്നു, ഈ ഒരു കാര്യങ്ങളൊക്കെ കൂട്ടി വായിച്ചപ്പോൾ പ്രതീക്ഷിച്ചിരുന്നു ഇത്തരം കാര്യങ്ങളൊക്കെ?
ഒരിക്കലുമില്ല. കാരണം ഇത്ര പെട്ടെന്ന് നമ്മളങ്ങനെ എക്സ്പെക്ട് ചെയ്യില്ലല്ലോ. നമ്മൾ ഒരാളെ ഇപ്പം നേരത്തെ പരിചയമുള്ളൊരു കമ്പോസർ ആണെന്നുണ്ടെങ്കിൽ, ഇപ്പം മലയാളത്തിലൊരുവിധം കമ്പോസേഴ്സിനൊക്കെ നമുക്ക് പരിചയമുണ്ടെന്ന് വിചാരിക്കാം.
അതെ അതെ.
പക്ഷെ സാറിനെ പോലെ ഒരാളൊക്കെ ആയിട്ട് എനിക്ക് ഒട്ടും ഒരു പരിചയമില്ല. ഞാൻ ആകെ ആ ഫോളോ ചെയ്യുമ്പോഴാണ് ഞാൻ സാറിനെ പേജ് പോലും ഞാൻ ഇന്ററാക്ട് വരുന്നത്.
പ്രത്യേകിച്ച് ആ മലയാളം ഗാനം എന്നുള്ള രീതിയിലാണ് അത് ശ്രദ്ധിക്കപ്പെട്ടത് അല്ലേ?
അതെ അതെ അതെ. അപ്പോഴും സാറ് മലയാളത്തിൽ അങ്ങനെ വർക്ക്സ് ഒന്നും അധികം ചെയ്തിട്ടുമില്ല. അപ്പം ഞാൻ നോക്കുമ്പം സാറ് മലയാളത്തിലോട്ട് വന്നല്ലോ, അപ്പം ആ കൊള്ളാലോ, അങ്ങനെ ഒരു ഇതില്ല. ഞാൻ വെറുതെ ഫോളോ ചെയ്തതാ, നമ്മൾ ആസ് എ ഫാൻ നമ്മൾ ഫോളോ ചെയ്തതാ. അപ്പം അങ്ങനെ.
അതുപോലെ തന്നെ ഈ സിനിമയിൽ പാട്ട് പാടാൻ അവസരം ലഭിക്കുക, അത് ഹിറ്റാവുക, ഇതൊക്കെ ഏതൊരു ഗായകരും പ്രതീക്ഷിക്കുന്നതും അവർ സ്വപ്നം കണ്ട് നടക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ നക്ഷത്രത്തെ സംബന്ധിച്ച് സുരേഷ് ഗോപി പറയുമ്പോൾ ദേ വന്നു ദേ പോയി എന്നുള്ള ആ രീതിയിൽ വളരെ പെട്ടെന്ന് തന്നെയായിരുന്നു ഈ കാര്യങ്ങളൊക്കെ സംഭവിച്ച് സംഭവിച്ചത്. അപ്പോൾ എന്താണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ഗായകരൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു കാര്യമാണത്. അത്തരത്തിൽ അത് പെട്ടെന്ന് തന്നെ ലഭിച്ചു, ആ ഒരു ഭാഗ്യം ലഭിച്ചു. എന്ത് തോന്നുന്നു അപ്പോൾ?
അത് എന്താ പറയുക, ഭാഗ്യം എന്നല്ലാണ്ട് എന്താ ഞാൻ പറയാ. കാരണം ഒരുപാട് ആളുകൾ പാട്ടുകാരുള്ള ഒരു ടൈമാണ്. അപ്പം അതിൻ്റെ ഇടയിൽ നമുക്ക് ഇങ്ങനെ ഒരു പാട്ട് കിട്ടുക, അതും എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ടൂ തൗസൻഡ് ട്വൻറ്റി വണ്ണിൽ വരെ ഞാൻ പാടിയ പാട്ടുകൾ ഇപ്പോഴും റിലീസ് ആവാനിരിക്കുന്നുണ്ട്. നമ്മൾ ഏറ്റവും ആദ്യം പാട്ട് ഇനിയൊരു മൂന്ന് നാല് ഫിലിം ഉണ്ട് റിലീസ് ആവാനുണ്ട്.
എത്ര ഫിലിം റിലീസ് ആവാനുണ്ട്?
അപ്പം എനിക്ക് തോന്നുന്നു അതിൽ ഒന്ന് രണ്ടെണ്ണം ഞാൻ കുറേ മുന്നേ പാടി വെച്ചതാണ്. അപ്പം നമുക്ക് കുറേ ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സായത്.
അതെ
ചില പടം വേഗം ഇറങ്ങും, ചിലത് പല കാരണങ്ങളുണ്ടാവും.
അതെ അതെ. അപ്പൊ ഈ മൂന്ന് ഫിലിം ഇറങ്ങാതെയാണ് ഈ ഒരു ഫിലിം പെട്ടെന്ന് ഇറങ്ങുന്നതും ഈ അവസരം ലഭിക്കുന്നതും.
അപ്പം ഏറ്റവും ലാസ്റ്റ് പാടിയതാണ്, അതെ ഏറ്റവും ലാസ്റ്റ് ഞാൻ പാടിയ പാട്ടാണ് ഇറങ്ങിയത്.
അതെ,
അപ്പം എന്ന് പറയുന്നത് എല്ലാം ഒട്ടും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന കാര്യങ്ങളല്ല നടക്കുന്നത്.
നടക്കുന്നത്. അപ്പൊ ഇത് പെട്ടെന്ന് ഇത്തരത്തിൽ ഈ ഇറങ്ങുമോ എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
ആ
ഈ മൂന്ന് പാട്ട് ഇപ്പോഴും കുറേ മുൻപ് പാടി വെച്ചതാണ്, പക്ഷെ ഇപ്പോഴും ഇറങ്ങിയില്ല. അതിനെ ജനങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു? അതൊന്നും അത്തരം റെസ്പോൺസ് ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അതിനിടയ്ക്കാണ് ഇത് പെട്ടെന്ന് ഇറങ്ങി ഹിറ്റായ ഒരവസ്ഥയിലേക്ക് പോകുന്നത്.
സത്യം പറഞ്ഞാൽ ഈ പാട്ടും എനിക്ക് ഇറങ്ങുന്ന വരെ അല്ലെങ്കിൽ ഓഡിയോ ലോഞ്ചിന് എന്നെ ഇൻവൈറ്റ് ചെയ്യുന്നത് വരെ ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്നത്, ദൈവമേ ഇതെങ്കിലും ഇറങ്ങണേ. പല കാരണങ്ങളുകൊണ്ട് പാട്ട് മാറിപ്പോവാറുണ്ട്. ചിലപ്പോൾ നമ്മൾ പാടിയ പാട്ട് വേറെ ആളുകൾ മാറ്റി പാടേണ്ടി വരാറുണ്ട്.
അതെ അതെ
അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഒരിക്കലും അത് ഫിക്സ്ഡ് ആയിട്ടുള്ള ഒരു സംഭവമല്ല. ചില എപ്പോൾ വേണേ ഇറങ്ങുന്നതിന് മുന്നേ എപ്പോൾ വേണേലും മാറാം.
അതെ
അപ്പം എനിക്കിതെന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഇറങ്ങുമോ ഇതിപ്പം നമ്മളെ വിളിക്കോ എന്നൊക്കെ പ്രതീക്ഷിച്ചിട്ടൊന്നും ഇരിക്കുകയല്ല, എന്നാലും നമ്മൾ പ്രാർത്ഥിച്ചിട്ടിരിക്കണേ.
അതെ.
അപ്പോൾ ഓഡിയോ ലോഞ്ച് ഉണ്ട് വരണം എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചപ്പോൾ തന്നെ ഹാപ്പിയായി. കാരണം അത് കൺഫേം ആയിട്ടാണല്ലോ അവർ വിളിക്കുള്ളൂ.
ഓഡിയോ ലോഞ്ചിനെ വിളിക്കുന്നത്.
ഉം അപ്പം അപ്പം എനിക്ക് സമാധാനമായി.
ഓക്കെ ഓക്കെ. നമ്മളിപ്പോൾ തുടക്കം മുതലൊക്കെ പറഞ്ഞൊരു കാര്യം എന്നുള്ളത് ഈ റക്ക റക്ക എന്നുള്ളൊരു പാട്ടിനെ കുറിച്ച് തന്നെയായിരുന്നു.
ഉം ഉം.
അത് ഒന്ന് പാടാമോ?
ഓ മണിക്കുരുവി മെഹൽ കുരുവി മൻകി റാണി, എൻ മണിമാരൻ മഗധീരൻ രാജാവാരോ, ഓ രജകുലത്തിൻ കൊടി പറക്കും മൽവാത്തേരിൽ നൂറഴകോടിന്നവൻ എന്നെ കാണാൻ വന്നു. റൗ റൗ രാ റക്ക റക്ക റൗ റൗ രാ റക്ക റക്ക റൗ റൗ രാ റക്ക റക്ക.
റോ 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 റക്ക റക്ക.
ശങ്കർ മഹാദേവനൊപ്പം ആലപിച്ച റക്കാറക്കാ എന്ന ഗാനം എഴുപത്തിയെട്ട് ലക്ഷത്തിലധികം പേരാണ് ഇതിനോടകം കണ്ടു കഴിഞ്ഞത്.
ഉം.
എന്താണ് അതേക്കുറിച്ച് പറയാനുള്ളത്?
ആദ്യമായിട്ടാണ് എൻ്റെ ഇത്രയും ഒരു പാട്ട് ഇത്രയും ആളുകൾ കേൾക്കുന്നത്. ലാക്സ് എന്ന് പറയുമ്പോൾ ടു ലാക്ക് ത്രീ ലാക്ക് അങ്ങനെയൊക്കെ കേൾക്കും.
മാക്സിമം പോയാൽ അത്ര വരെ വരും.
പക്ഷെ ഉം അല്ലാതെ ഇപ്പൊ ഒരു ഏഹ്, ഇത്രയും മില്യൺസ് ഒക്കെ സെവൻ പോയിന്റ് എയ്റ്റ് മില്യൺ എന്നൊക്കെ പറയുമ്പം അതെന്നെ സംബന്ധിച്ചിട്ട് അത് വലിയ കാര്യമാണ്.
അതെ
അത് ഭയങ്കര ഹാപ്പിയാണ് ഞാൻ അതിൽ ഇത്രയും പേര് കേട്ടു എന്നൊക്കെ പറയുമ്പോൾ. ഇപ്പോഴും കുറേ പേര് ഇൻസ്റ്റഗ്രാമിലൊക്കെ ടെക്സ്റ്റ് ചെയ്യും. ആ, പിന്നെ കുറേ പേര് പാട്ട് പറയുമ്പോൾ തന്നെ, പാട്ട് പറയുമ്പോഴാണല്ലോ എന്നെ മനസ്സിലാവുക. കാരണം അല്ലാതെ ഇപ്പോൾ മനസ്സിലാവാനുള്ള ഇതെനിക്കില്ല.
അതെ, ഇല്ല.
പാട്ട് വെച്ചിട്ടാണ് എല്ലാവരും എന്നെ ഐഡന്റിഫൈ ചെയ്യണത്.
ഇപ്പോൾ ഫിലിം സ്റ്റാർസൊക്കെ ആണെങ്കിൽ ജനങ്ങൾ നേരിട്ട് കാണുന്നു.
അപ്പോൾ നമുക്ക് കാണുമ്പോൾ അവർക്ക് അറിയാം ഇവരാണെന്ന്.
അതെ, നമ്മുടെ തിരശ്ശീലയ്ക്ക് പിറകിലാണുള്ളത്
പക്ഷെ നമുക്ക് പ- നമ്മളെ പറ്റി അറിയുന്നത് പാട്ട് ഇത് പാടിയ ആള് എന്ന് പറഞ്ഞിട്ടാണ് നമ്മളെല്ലാവരും പരിചയപ്പെടുത്തുന്നത് എല്ലാവർക്കും.
പാട്ടിലൂടെ. അതെ.
അപ്പം ആ ഒരു പാട്ട് എനിക്കൊരു ലൈക്ക് ഒരു ഐഡന്റിറ്റി എന്നുള്ളൊരു രീതിയിലാണ് ഇപ്പം എനിക്കുള്ളത്. സോ ഹാപ്പി.
ഇപ്പോൾ ഇത്രയും വലിയ ഭാഗ്യം, ഞാൻ പറഞ്ഞതുപോലെ ഈ ഒരു വ്യൂവേഴ്സിൻ്റെ കാര്യത്തിലായാലും അത്രയും ഹിറ്റായ സിനിമ, ഇത്രയും പ്രശസ്ത സംഗീത സംവിധായകരൊക്കെ കൂടെ വർക്ക് ചെയ്യാനൊക്കെ ഉള്ളൊരു അവസരം ലഭിച്ചു. വയനാട്ടുകാരി എന്നുള്ള നിലയിൽ എന്താണ് പറയാനുള്ളത്? ഇപ്പോൾ നമുക്ക് പൊതുവെ പറയുന്നൊരു കാര്യം, വയനാട്ടിലുള്ളവർക്ക് അവസരങ്ങൾ കുറവാണെന്നുള്ളൊരു പൊതുവെ പറയാറുണ്ട്. അവസരം ലഭിക്കുന്നില്ല, വയനാട് എന്ന ജില്ലയോട് എപ്പോഴും ഒരു അവഗണനയാണ്, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിന് കൃത്യമായ ഉത്തരം പറയാൻ ആപ്റ്റായിട്ടുള്ള ഒരാൾ നക്ഷത്ര തന്നെയാണ്. നക്ഷത്രയുടെ ഈ ഒരു കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അതേക്കുറിച്ചിട്ടുള്ള അഭിപ്രായം എന്താണ്?
പണ്ട് എനിക്ക് തോന്നുന്നു പണ്ടൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നിട്ടുണ്ടാവും. ഇപ്പം വയനാട്ടുകാർക്ക് അവസരമില്ല, അല്ലെങ്കിൽ ഇപ്പം ഇപ്പം അങ്ങനെയൊന്നുമില്ല. അപ്പം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരേപോലെയാണ് അവിടെ. ഇപ്പൊ കൊച്ചിയിൽ നമ്മൾ സെറ്റിൽ ആവുകയാണെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് നല്ലതാണെന്ന് മാത്രം. കാരണം ഇവിടുന്ന് അവിടെ വരെയുള്ള നമ്മുടെ യാത്ര എന്നൊക്കെ പറയുന്നത് അത്രയും ബുദ്ധിമുട്ടാണ്. ഇത്രയും സമയമൊക്കെ എടുത്ത് നമ്മൾ പോകണം, ബ്ലോക്കും പല കാര്യം.
പ്രത്യേകിച്ച് നമുക്ക് ചുരത്തിലുള്ള ബ്ലോക്കൊക്കെ ആ
ഇപ്പൊ എനിക്ക് തന്നെ പല പാട്ടുകൾ അങ്ങനെ വയനാട്ടിലുണ്ടായിരുന്ന സമയത്ത്, ഞാനിപ്പം കൊച്ചിയിൽ എത്തിയ പിന്നെ ആയിട്ടില്ല, ബട്ട് ഇവിടുന്ന് ഉണ്ടായിരുന്ന സമയത്തൊക്കെ അങ്ങനെ കുറച്ച് പാട്ടുകളൊക്കെ എനിക്ക് എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്.
മിസ്സായിട്ടുണ്ട്.
അങ്ങനെ പെട്ടെന്ന് വരാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ച് വിളിക്കുമ്പോൾ നമ്മളിവിടെ വീട്ടിലാണ്, വയനാട്ടിലാണ്, പെട്ടെന്ന് എത്താൻ പറ്റില്ല. എങ്ങനെ പറഞ്ഞാലും നമുക്ക് നാളെയല്ലേ എത്താൻ പറ്റുള്ളൂ.
അതെ.
അപ്പം ഇപ്പൊ കൊച്ചിയിലാണെങ്കിൽ ഇപ്പം എന്നെ വിളിക്കുമ്പോൾ നക്ഷത്ര ഇപ്പം ഇന്ന് വൈകുന്നേരം ഒരു റെക്കോർഡിംഗ് ഉണ്ട്, വരാൻ പറ്റുമോ, അല്ലെങ്കിൽ നാളെ രാ- രാവിലെ ഒരു സെഷൻ ഇടട്ടെ എന്നൊക്കെ ചോദിച്ചാൽ നമുക്ക് ഓക്കെ ഇട്ടോളൂ, ഞാൻ ഫ്രീ ആണ്, അല്ലെങ്കിൽ എനിക്കിപ്പോൾ ക്ലാസ്സിൽ പറഞ്ഞാൽ മതി എനിക്ക് നാളെ റെക്കോർഡിംഗ് ഉണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് പോവാം. അപ്പം ഇപ്പം അത് കുറച്ചുകൂടി ഈസിയാണ്. ഞാൻ പറയുന്നത് വയനാട്ടുകാരെന്നുള്ളൊരു അവഗണനയോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല. പണ്ട് പണ്ട് ചിലപ്പോൾ ഉണ്ടായിരിക്കും.
പക്ഷേ ഈ ഒരു ട്രാൻസ്പോർട്ടേഷൻ പ്രശ്നമാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്.
അതാണ്, നമുക്ക് ഇത്രയും ദൂരമല്ലേ വയനാട് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഇവിടുന്ന് കൊച്ചിയിലെത്താന്ന് പറയുമ്പോൾ അത് ഒത്തിരി കഷ്ടപ്പാടാണ്.
ഒരു ദിവസം കൃത്യമായിട്ട് വേണം വേണം
ഒരു ദിവസം നമ്മൾ യാത്രയ്ക്ക് വേണ്ടി വെക്കണം. അപ്പൊ പിന്നെ ഒന്നാമത് നമ്മളിങ്ങനെ ട്രാവൽ ചെയ്ത് പോയി നമുക്ക് അങ്ങനെ റെക്കോർഡിങ്ങിന് പോകുന്ന ഭയങ്കര ബുദ്ധിമുട്ടാണ്, ടയർഡായിരിക്കും.
ആകെ ടയേർഡായിരിക്കും. പിറ്റേ ദിവസം തന്നെ ഒരു ദിവസം ഫുൾ ഡേ വേണ്ടി വരും.
പിന്നെ പിറ്റേ ദിവസം ഉം. ഞാൻ ഇപ്പം കൊച്ചിക്ക് പോകുന്നതിന് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് വെച്ചാൽ അച്ഛനും അമ്മയും ഞാനൂടെയാണ് പോകുന്നത്. അപ്പൊ നമ്മള് ഒരു ദിവസം പോയാൽ രാത്രിയാവും അവിടെ എത്താൻ. പിന്നെ പിറ്റേ ദിവസം അതിന്റെ ക്ഷീണം ഉണ്ടാവും. പിന്നെ അപ്പൊ നമുക്ക് വോക്കലിലൊക്കെ അത് എഫക്ട് ഉണ്ടാവും, ലൈക്ക് ഭയങ്കര ആയിട്ട് എഫക്ട് ചെയ്യും അത്.
പ്രശ്നം വരും.
നമുക്ക് ചിലപ്പോൾ അടപ്പ് വരും.
അതെ
എന്നുവെച്ചാൽ നമ്മൾ ഇവിടെ ഒരു ക്ലൈമറ്റിൽ നിന്ന് പെട്ടെന്ന് വേറൊരു ക്ലൈമറ്റിലേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ വോക്കലൊക്കെ ചെറിയതായിട്ടൊന്ന് ചേഞ്ച് ആവും. കാരണം അവിടെ ആയിട്ടൊന്ന് അഡാപ്റ്റ് ആവാനുള്ളൊരു ടൈം എടുക്കും.
അതെ അതെ, ഒരു ടൈം വേണം. അപ്പോൾ ഈ പെട്ടെന്ന് വിളി വിളിച്ചു കഴിയുമ്പോഴുള്ള പ്രശ്നങ്ങൾ അത് നന്നായിട്ട് ബാധിക്കുന്നുണ്ട്.
അപ്പം ഉം. അങ്ങനെ എനിക്ക് റെക്കോർഡിങ് മാറ്റി വെക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം സൗണ്ട് നമുക്ക് ക്ലിയർ അല്ലാതെ എടുക്കാൻ പറ്റില്ല. അപ്പൊ എനിക്ക് നേസൽ ടോൺ വരും, ഇവിടുന്ന് അങ്ങോട്ട് ട്രാവൽ ചെയ്ത് പോകുമ്പോഴത്തേക്ക് എനിക്ക് സൗണ്ട് മാറും. അപ്പൊ പിന്നെ ചെയ്യാൻ പറ്റില്ല. അപ്പൊ അന്ന് ഞാൻ തീരുമാനിച്ചാണ് ഞാൻ എങ്ങനെയെങ്കിലും അടുത്ത വർഷം ഞാൻ കൊച്ചിക്ക് പോകും. ഏഹ് വയനാട് എന്ന് പറയുന്നത് എനിക്ക് വയനാടിനോടൊരു ഇതോ ഒന്നും ഉണ്ടായിട്ടല്ല, ഈ ഒരു കാര്യം കൊണ്ട് അവസരങ്ങൾ നഷ്ടമാവുന്നു മാത്രമല്ല, എനിക്ക് എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉള്ളതാണ്, ഈ തണുപ്പ് പറ്റാത്ത പ്രശ്നം അങ്ങനെയൊക്കെ ഉണ്ട്.
വയനാട്ടിൽ നിന്ന് പോകാൻ തീരുമാനിച്ചു, പക്ഷേ ഈ അവസരങ്ങൾ നഷ്ടമാവുന്നു എന്നുള്ളൊരു കാരണം. ഉം, അതെ അതെ.
അപ്പം കൊച്ചി എന്ന് പറയുമ്പോൾ എല്ലാം കൊണ്ടും എനിക്ക് നല്ലതായിട്ടുള്ളൊരു സ്ഥലമാണ്, അതുകൊണ്ട് അങ്ങോട്ട് പോയി. അല്ലാതെ വയനാടിനോട് എനിക്കൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല.
മറ്റേതൊക്കെ സിനിമയിലാണ് പാടിയിട്ടുള്ളത്?
ഇപ്പം ഇനി എൻ്റെ വരാൻ ഉള്ളതെന്ന് പറഞ്ഞാൽ ഒരു റൊണാൾഡോ ചിത്രം എന്ന് പറഞ്ഞ പടമുണ്ട്, പിന്നെ കൂൺ എന്ന് പറഞ്ഞിട്ടൊരു മൂവിയുണ്ട്, മലയാളം എന്ന് പറഞ്ഞ ചിത്രമുണ്ട്, അതിൽ അഫ്സൽ യൂസുഫ് സാറിന് വേണ്ടിയാണ് പാടിയത്. പിന്നെ ആ അങ്ങനെ മൂന്ന് പടമാണ് ഇപ്പം എനിക്ക് ടൈറ്റിൽ അറിയുന്നതുള്ളത്. പിന്നെ ഒന്ന് ഒന്ന് രണ്ട് പടം എനിക്ക് ആക്ച്വലി അധികം ഡീറ്റെയിൽസ് എനിക്കറിയില്ല, നമ്മൾ പാടി വെച്ചു എന്നല്ലാതെ.
അതെ, ഈ എല്ലാം നക്ഷത്ര പാടിയ പാട്ട് തന്നെയാണ്. പക്ഷെ നമുക്ക് ഇപ്പോൾ എന്ത് വർക്കായി കഴിഞ്ഞാലും എൻ്റെ ഈ ഒരു വർക്ക് മറ്റേ വർക്കിനെ അപേക്ഷിച്ചു ഇത് കുറച്ചുകൂടെ ബെറ്ററായി എന്ന് പലപ്പോഴും തോന്നാറുണ്ട്.
ആ.
അത്തരത്തിൽ ഏത് പാട്ടാണ് കൂടുതലായിട്ട് ഇപ്പോൾ ഈ പാടിയ സിനിമകളിൽ പാടിയ പാട്ടുകളിലെ നക്ഷത്ര പാടിയ പാട്ടുകളിൽ നക്ഷത്ര ഇഷ്ടപ്പെടുന്ന പാട്ട് ഏതാണ്?
എനിക്ക് ഫീനിക്സിൽ പാടിയ പാട്ടാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ്. കാരണം അത് ഫേവറേറ്റ് ആവാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ബാന്ദ്രയിലെ സോങ് എന്ന് പറഞ്ഞാൽ അതൊരു പെപ്പി നമ്പർ ആ ഒരു കൈൻഡ് പാട്ടാണ്. പക്ഷെ അത് മ്യൂസിക്കലി അല്ലെങ്കിൽ അതിന് അങ്ങനെ ഒരു തലത്തിലേക്ക് നോക്കുമ്പോൾ അതിനത്ര ഭയങ്കര കഷ്ടപ്പെട്ട് പാടിയ പാട്ടൊന്നുമല്ല, അതൊരു സിമ്പിൾ സോങ് ആണ്. പക്ഷെ ഞാൻ ഫീനിക്സിൽ പാടിയ വിടാതെ വിചാരം എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്, അതും സാം സാറിൻ്റെ മ്യൂസിക് ആയിരുന്നു, വിനായക് ശശികുമാറാണ് വരികൾ എഴുതിയത്. അപ്പോൾ അതിലും ഈ പറഞ്ഞ പോലെ ഭയങ്കര പാടുപെട്ടാണ് ഞാൻ പാട്ട് പാടിയത്. കാരണം അത് കേൾക്കുമ്പോൾ ചിലപ്പോൾ അത് സിമ്പിളായിട്ട് തോന്നും, പക്ഷെ അതിൽ ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള നോട്ട്സ് ഉള്ളൊരു പാട്ടാണ്.
ഉം, ഉം, അതെ വരുന്നുണ്ട്. അതെ,
അപ്പം അതെനിക്കെന്ന് പറഞ്ഞാൽ ഞാൻ ഇതുവരെ പാടിയതിൽ വെച്ച് ഞാൻ ഏറ്റവും കുറച്ചുകൂടി ശ്രദ്ധിച്ച് അല്ലെങ്കിൽ കുറച്ചുകൂടി ടൈം ഹാർഡ് വർക്ക് ചെയ്ത് പാടിയൊരു പാട്ടാണ്.
ഹാർഡ് വർക്ക് ചെയ്തിട്ടില്ല.
അതുകൊണ്ട് അതെനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആണ് ഇപ്പം.
നമുക്ക് ആ ഒരു പാട്ട് തന്നെ ഒന്ന് കേൾക്കാം.
ഓക്കെ. അനേകം സ്വകാര്യം പറയുവാൻ പിടയവേ പരാഗം തരാനായി ഇതളുകൾ ചോക്കെ കരൾ ഇതിൽ നൂറും മകൾ കടം തരും ഒരേ ഒരാൾ വരും ദിനം സദാ കിനാവായി
മറ്റൊരു കാര്യം എന്നുള്ളത്, ഈ പ്ലസ് ടുവിൽ പഠിക്കുന്ന സമയത്ത് റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാൻ ഒരു അവസരം ലഭിച്ചിരുന്നു. പക്ഷേ അതിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. എന്തായിരുന്നു അതിനുള്ളൊരു കാരണം? എന്തായിരുന്നു?
എക്സാം ആയിരുന്നു കാരണം. <laughs> സൂപ്പർ ഫോറിൽ അന്നൊരു ഓഡിഷന് പോയിരുന്നു.
എക്സാം വില്ലനായി വന്നു.
അപ്പോൾ അവരെൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു ഗ്രൂമിങ്ങിന് നിൽക്കാൻ പറ്റുമോ?
ഉം.
അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു എനിക്ക് എക്സാംസ് ഉണ്ട്.
ഉം.
അപ്പോൾ ചോദിച്ചു എക്സാംസ് മാറ്റി വെക്കാൻ പറ്റുമോ, നമുക്കൊരു കുറച്ച് ദിവസം ഇവിടെ ഉം, ദിവസം വന്ന് പോകേണ്ടി വരും. അപ്പം ഞാൻ നോക്കുമ്പോൾ അവിടേക്കൊന്നും വന്ന് പോവാന്ന് പറയുമ്പോൾ വയനാട്ടിൽ നിന്ന് അങ്ങോട്ട് പോകുന്നത് നേരത്തെ പറഞ്ഞ പോലെ അതൊരു പ്രശ്നമാണ്.
അതെ, അത് എറണാകുളത്ത് വെച്ച് തന്നെയായിരുന്നു. ഉം.
അതെ അതെ, കൊച്ചിയിൽ വെച്ചിട്ടായിരുന്നു.
ഉം.
അപ്പോൾ അതൊരു പ്രശ്നമായിരുന്നു.
ഉം.
അങ്ങനെയാണ് പിന്നെ അത് വേണ്ടാന്ന് വെക്കേണ്ടി വന്നു. കാരണം എക്സാംസ് മാറ്റി വെച്ചിട്ട് നമുക്ക് പോ- ഇതിപ്പോ ഇനിയാണെങ്കിലും അറ്റൻഡ് ചെയ്യാലോ, ഓഡിഷൻസ് ചെയ്യാലോ.
അതെ, പക്ഷെ അപ്പോഴേ ഒരു മാനസിക വിഷമം തോന്നിയോ?
പക്ഷെ ഭയങ്കര വിഷമായിരുന്നു.
നമുക്കറിയാം, പ്രത്യേകിച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഏഹ്, അധിക സിംഗേഴ്സിനെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അധിക പേരും ഈ റിയാലിറ്റി ഷോകളിലൂടെ വന്നവരാണ്.
കാരണം ഞാൻ ഉം. ഉം.
അപ്പം അങ്ങനെ ഒരു അവസരം ഇനി ഭാവിയിൽ നഷ്ടമാകുമോ എന്നുള്ളൊരു ചിന്ത ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു, <laughs> ഓണസ്റ്റ്ലി ഉണ്ടായിരുന്നു. ആ, അന്ന് ഞാൻ വിചാരിച്ചതെന്ന് വെച്ചാൽ അയ്യോ ഇനിയിപ്പം നോക്കിയിട്ട് കാര്യമില്ല, ഇനിയിപ്പം എൻ്റെ എന്ന് വെച്ചാൽ മൂഡ് പോയി എന്ന് പറയില്ല നമ്മൾ, ഇനി വേണ്ട വെച്ച് ഞാൻ പിന്നെ ഞാൻ എനിക്ക് അങ്ങ് ഇതായിപ്പോയി, ഭയങ്കര സങ്കടമായി.
അതെ,
കാരണം അവിടെ വരെ എക്സാമിനാണ് ഓഫ് കോഴ്സ്, കാരണം പ്ലസ് വൺ എക്സാംസ് ആയിരുന്നു.
എക്സാമിന് തന്നെ പ്രാധാന്യം നൽകി. അതെ അതെ
അപ്പോൾ ഫൈനൽ എക്സാംസ് കൂടിയാ. അപ്പോൾ നമ്മൾ അത് മിസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഒരു വർഷം കൂടി ഇനി നമ്മൾ അതിന് പോകാന്ന് പറഞ്ഞാൽ അതൊരിക്കലും പറ്റില്ല. അപ്പോൾ അക്കാഡമിക്സ് ഓഫ് കോഴ്സ് ഞാൻ ഏറ്റവും പ്രയോറിറ്റി കൊടുക്കുന്ന അതിനാണ്.
അതെ. ഉം.
പാട്ട് നമ്മൾ അതിൻ്റെ കൂടെ ഇതേപോലെ കൊണ്ടുപോകുന്നു എന്ന് മാത്രം. അപ്പം പിന്നെ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, അവസരം ഇപ്പം റിയാലിറ്റി ഷോ എന്ന് വന്നതെന്ന് പറഞ്ഞു.
അതെ.
അപ്പോൾ പലരും എൻ്റെ അടുത്ത് കാണുമ്പോൾ ചോദിക്കുന്നത് നക്ഷത്ര ഏത് റിയാലിറ്റി ഷോയിലാണ് വന്നേ, ഏത് റിയാലിറ്റി ഷോയിലാണ് വന്നേ, കുറേ പേര് എന്നോട് ചോദിക്കാറുണ്ട്.
ആ അതെ, അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചത്. അതെ.
ഇപ്പം പല സിംഗേഴ്സ് അടക്കം ഇപ്പം പോപ്പുലർ ആയിട്ടുള്ള പല ആൾക്കാർ എന്നെ കാണുമ്പോൾ ചോദിക്കുന്നതാണ് നക്ഷത്ര ഏത് റിയാലിറ്റി ഷോയിലാണ് വന്നേ.
ഉം. ഉം.
പൊതുവെ അങ്ങനെ ഒരു ഇതുണ്ട് ആളുകൾക്ക്, ധാരണയുണ്ട്.
അതെ, അങ്ങനെയാണ്
കാരണം റിയാലിറ്റി ഷോയിൽ വഴിയാണ് എല്ലാ പാട്ടുകാരും വരുന്നത്. പക്ഷേ അല്ല, ശരിക്കും ഞാൻ റിയാലിറ്റി ഷോ പോയിട്ടില്ല.
വരുന്നത് എന്നുള്ളത്. അതെ, കഴിവുള്ളവർക്ക് എപ്പോഴും അവസരങ്ങളുണ്ട് അല്ലേ?
അങ്ങനെ ആ അതും ഒരു കാര്യമാണ്. പിന്നെന്ന് പറഞ്ഞാൽ ലക്കാണ്, എല്ലാം ഒരു ഭാഗ്യമാണ്.
ഉം. ഇതൊക്കെ തന്നെയാണ് തീർച്ചയായും.
കാരണം എന്നെക്കാളും ടാലന്റഡ് ആയിട്ടുള്ള എത്ര പേരെ എനിക്കറിയാം. പക്ഷെ ആ, എന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരു സമയമാണ്. നമ്മുടെ നമ്മുടെ തലവര എന്ന് പറഞ്ഞ സാധനമല്ലേ,
അതെ, അതിപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. അതെ അതെ.
ഭാഗ്യം കൊണ്ട്.
ബാന്ദ്രയുടെ ഓഡിയോ ലോഞ്ചിങ്ങിന് പോയപ്പോൾ ദിലീപ്, തമന്ന അവരുടെ കൂടെയാണ് വേദി പങ്കിട്ടത്.
ഉം. ഉം.
എന്താണ് അതേക്കുറിച്ചൊരു അനുഭവം ഒന്ന് പറയാമോ?
ആ ഓഡിയോ ലോഞ്ച് ഞാൻ അത്രയും വലിയൊരു ഓഡിയോ ലോഞ്ചിന് ആദ്യമായിട്ടാണ് പോകുന്നത്. ഓഡിയോ ലോഞ്ച് ഒന്നും നമുക്ക് ഇതുവരെ കണ്ടിട്ട് ഞാൻ നമ്മളീ എന്താ പറയുക ഇൻസ്റ്റഗ്രാമിലൊക്കെ കാണുന്നുണ്ട് ഓഡിയോ ലോഞ്ച് പല സിനിമയുടെയും, അറ്റൻഡ് ചെയ്തിട്ടില്ല.
അറ്റൻഡ് ചെയ്തിട്ടില്ല. അതെ.
നമ്മളങ്ങനെ അതിനൊരു പാ- അതിൻ്റെ വലിയൊരു പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടില്ലല്ലോ.
ഉം.
അപ്പോൾ ഫസ്റ്റ് ഇത്രയും വലിയൊരു മൂവിയുടെ ഭാഗമാവുന്നത് തന്നെ എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറത്തായിരുന്നു.
ഉം.
പിന്നെ ഓഡിയോ ലോഞ്ചിന് വരണമെന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ തന്നെ ഓഡിയോ ലോഞ്ച്, അയ്യോ അത്രയും വലിയ സംഭവമാണ്.
എന്താണ് എന്നുള്ളത്. അതെ,
അപ്പം എന്നോട് പറഞ്ഞു ദിലീപ് ഉണ്ടാവും, തമന്ന ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും, ലെന. അപ്പം ഇവരൊന്നും ഞാൻ നമ്മളിങ്ങനെ എന്താ പറയുക ഫോണിലൊക്കെ ടി വിയിലും കണ്ടിട്ടുള്ളതാണ്.
കണ്ടത് മാത്രമല്ലേ ഉള്ളൂ
അപ്പോൾ കുറേ ഇപ്പം ഒ- ഒരു വർഷം മുന്നേ വരെ നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല ഇവരെ കൂടെ ഒരു സ്റ്റേജിൽ നിന്ന് നമുക്ക് പ- പറ്റുമെന്നൊന്നും വിചാരിക്കുന്നില്ല, ഇവരൊക്കെ വലിയ സെലിബ്രിറ്റീസ് അല്ലേ, അപ്പം ഇത്രയും വലിയ ആളുകൾ കൂടെ നിന്ന് അപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ
വേദി പങ്കിടാൻ പറ്റുമെന്നുള്ള കാര്യം. ഉം. അതെ അതെ. അവരുടെ കൂടെ പോയി ആ, സംസാരിച്ചപ്പോഴൊക്കെ എന്താ തോന്നിയത്?
അവരൊക്കെ ഭയങ്കര ഹമ്പിളായിട്ടുള്ള ആൾക്കാരാണ്.
ഉം.
നമ്മൾ കാണുമ്പോൾ വിചാരിക്കും ഭയങ്കര ജാടയാണെന്നൊക്കെ വിചാരിക്കും.
ഉം.
അപ്പൊ പുറമെ എല്ലാവർക്കും ഉള്ളൊരു വിചാരമാണ്, നമുക്ക് പേഴ്സണലി അറിയാത്തവരൊക്കെ ജാടയാന്നുള്ളൊരു തോട്ടുണ്ട്.
അതെ, ജാടയാന്നുള്ളത്. അതെ അതെ.
അപ്പം ചിലപ്പോൾ ഞാനും അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ട്.
ഉം.
പക്ഷേ കണ്ടപ്പോഴാണ് മനസ്സിലായത് അവരൊക്കെ ഭയങ്കര ഹമ്പിളായിട്ടുള്ള ആളുകളാണ്, ഭയങ്കര സിമ്പിളാണ് സംസാരിക്കാൻ. നമ്മളോടൊക്കെ നമ്മളത്രയും ചെറിയ ആർട്ടിസ്റ്റ് ആണോ വലിയതാണോ അങ്ങനെ നോക്കിയിട്ടല്ല അവർ സംസാരിക്കുന്നത്. ഇപ്പോൾ തമന്ന മാം ആണെങ്കിലും നമ്മളെ ഒന്നാമത് മാമിൻ്റെ വേറൊരു തമിഴിലൊരു സോങ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു നേരത്തെ.
ഉം. ഉം.
പക്ഷെ എന്നാലും നമുക്ക് പേഴ്സണലി അങ്ങനെ പരിചയപ്പെട്ടിട്ടൊന്നുമില്ല. അപ്പോൾ ഫസ്റ്റ് ടൈം ആയിരുന്നു പരിചയപ്പെട്ടത്. അപ്പം ഒരുപാട് സന്തോഷം, ഈ പാട്ട് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ.
ആദ്യമായി പിന്നണി പാടുന്നത് ഏത് സിനിമയ്ക്ക് വേണ്ടിയായിരുന്നു?
ഞാൻ തമിഴിലാണ് പാടിയത്. ബബ്ലി ബൗൺസർ എന്ന് പറഞ്ഞ തമന്ന ഭാട്ടിയുടെ മൂവിയായിരുന്നു.
ഉം.
അതിൽ ഒരു പാട്ട് പാ ഒരു പാട്ടും വേറൊരു ഡ്യുവറ്റും ഉണ്ടായിരുന്നു അതിനകത്ത്.
ആ ഒരു പാട്ട് കൂടെ നമുക്കൊന്ന് കേൾക്കാം.
ഓക്കെ. அமைதியை தேடி மனமே சற்று உற்று உன்னை பார், பகலது போனால் நிலவின் ஒளி ஜன்னல் திறக்கும் பார், அமைதியை தேடி மனமே சற்று உற்று உன்னை பார், கனவது போனாலே நிலவின் ஒளி ஜன்னல் திறக்கும் பார்.
കുടുംബത്തിൻ്റെ കട്ട സപ്പോർട്ട് നക്ഷത്രയ്ക്കുണ്ട്. ആരെങ്കിലും കുടുംബത്തിൽ പാടുന്നുണ്ടോ? കുടുംബത്തെ ഒന്ന് പരിചയപ്പെടുത്താം.
ഓക്കെ. അച്ഛൻ ചെറുതായിട്ടൊക്കെ പാടും. അച്ഛൻ്റെ ഒരു കഴിവാണ് എനിക്ക് കിട്ടിയെന്നാണ് എല്ലാവരും പറയാറ്.
അതെ അതെ.
അച്ഛൻ്റെ പേര് സന്തോഷ്.
ഉം.
അമ്മ രജനി. അമ്മ ഹൗസ് വൈഫാണ്. അമ്മ ഭയങ്കര സപ്പോർട്ടാണ്. അമ്മയ്ക്ക് പാടാൻ പറ പാടിത്തരാൻ അറിയില്ലെങ്കിലും എൻ്റെ മിസ്റ്റേക്സ് എന്താണെന്ന് പറഞ്ഞുതരും അമ്മ.
ഉം. കൃത്യമായിട്ട് അറിയാൻ കഴിയും. അതെ.
അമ്മ പറയും ഇവിടെ എന്തോ പ്രശ്നമുണ്ട്, അത് ശരിയാക്ക്. അങ്ങനെ ചെറുതായിരിക്കുമ്പോൾ തൊട്ട് അങ്ങനെയായിരുന്നു. ഞാൻ ഇപ്പോൾ സ്കൂളിൽ ലൈറ്റ് മ്യൂസിക്കിനൊക്കെ പങ്കെടുക്കും. എൻ്റെ മ്യൂസിക് ടീച്ചർ ഓഫ് കോഴ്സ് അത് മെൻറ്റർ ചെയ്യും.
ഒരു റിയാലിറ്റി ഷോയിലെ ജഡ്ജസിൻ്റെ അതേ റോളാണ് അമ്മ വഹിക്കുന്നത്.
പക്ഷെ ആ വീട്ടിലുള്ളപ്പം വെച്ചാൽ എനിക്ക് മ്യൂസിക് ടീച്ചറുണ്ട്.
അതെ അതെ.
ടീച്ചർ എനിക്ക് ഓഫ് കോഴ്സ് പറഞ്ഞു തരും, കറക്റ്റ് ചെയ്ത് തരുമൊക്കെ ചെയ്യും. പക്ഷെ നമ്മൾ വീട്ടിലിങ്ങനെ പാടുമ്പോഴൊക്കെ അമ്മ പറയും അവിടെ അങ്ങനെയല്ല, പാടിത്തരാൻ അമ്മയ്ക്ക് അറിയില്ല, പക്ഷെ അമ്മ പറയും ഇവിടെ എന്തോ പ്രശ്നമുണ്ട്, നീ അത് ഒന്ന് നോക്ക് എന്ന് പറയും.
ഉം. എന്തോ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്
അപ്പോൾ അതൊക്കെ എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ അനിയനാണേലും കീബോർഡ് പ്ലേ ചെയ്യും. അപ്പം എല്ലാവരും പാട്ടായിട്ട് എന്തെങ്കിലുമൊക്കെ തരത്തിലൊരു ബന്ധമുള്ള ഇഷ്ടപ്പെടുന്ന നല്ല മ്യൂസിക് ലവേഴ്സാണ് ഫാമിലി എല്ലാവരും.
ആളുകൾ. അതെ. എ- എവിടുന്നാ സംഗീതമൊക്കെ ഏ, അഭ്യസിക്കുന്നത്?
സപ്പോർട്ട്.
അതേക്കുറിച്ചൊന്ന് പറയാമോ?
ഓക്കെ, ഞാൻ എട്ടാം ക്ലാസ് മുതൽ പാട്ട് പഠിക്കുന്നുണ്ട്. ഞാനിവിടെ കേരള സംഗീത കലാക്ഷേത്രത്തിൽ റോസ് ഹാൻസ് ടീച്ചറുടെ സ്റ്റുഡൻ്റാണ്. റോസ് ഹാൻസ് ടീച്ചറാണ് എന്നെ കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എനിക്കിപ്പം കലോത്സവത്തിനൊക്കെ പോകുമ്പം പാട്ട് ലൈറ്റ് മ്യൂസിക്കും ഗസലും ഒക്കെ പഠിപ്പിക്കുന്നത് മുതൽ എപ്പോഴും എൻ്റെ കൂടെ സപ്പോർട്ടീവായിട്ട് നിൽക്കുന്ന ഒരാളാണ് എൻ്റെ ടീച്ചർ.
ഈ പാട്ടിൻ്റെ വഴിയിൽ ഏ, വഴിത്തിരിവ് സമ്മാനിച്ച ഒരു പാട്ടായിട്ട് ഏതാണ് നക്ഷത്ര പറയാനുള്ളത്?
എനിക്ക് തോന്നുന്നു അത് മലയാളത്തിലിപ്പോൾ കുറച്ച് ആൽബം സോങ്സ് ഒക്കെ ഞാൻ ചെയ്തിരുന്നു. അപ്പം അതിൽ ഹൃദയ മൽഹാർ എന്ന് പറഞ്ഞിട്ടൊരു സോങ് ഉണ്ട്.
ഉം.
അപ്പം ആ സോങ് കേട്ടു എന്ന് പറഞ്ഞിട്ടാണ് പിന്നീട് എനിക്കിങ്ങനെ കുറച്ച് ആൽബംസ് തന്നെ വന്നത്. പിന്നെ അപ്പം എന്ന് വെച്ചാൽ ആദ്യമായിട്ട് ഞാൻ ചെയ്ത വർക്ക് ഇതൊന്നുമല്ല, ഇതൊരു കവർ സോങ്ങാണ് ഞാൻ ചെയ്തത്.
ഉം.
അഫ്സൽ യൂസഫ് എന്ന് പറഞ്ഞ മ്യൂസിക് ഡയറക്ടർ സാറാണ് ആദ്യമായിട്ട് തന്നെ ഞാൻ പ്ലസ് ടു പഠിക്കുമ്പോൾ എന്നെ വിളിച്ച് അങ്ങനെ നമുക്കൊരു സോങ് ചെയ്യാം, എൻ്റെ എഫ് ബിയിൽ എൻ്റെ പാട്ട് കേട്ടിട്ട് വിളിച്ചതാണ്.
ഫസ്റ്റ് അതെ, ഈ കരിയർ ഉണ്ടാകാൻ കാരണം തന്നെ അദ്ദേഹമാണ്.
കാരണം അതായിരുന്നു തുടക്കം.
ഉം.
അഫ്സൽ സാർ എന്നെ വിളിച്ചിട്ട് പ്ലസ് ടു പഠിക്കുമ്പം ഒരു ദിവസം എന്നെ വിളിച്ചു. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു നല്ല വോയിസാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു, നമുക്കൊരു പാട്ട് ചെയ്യാം, അപ്പോൾ കൊച്ചിക്ക് വരുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് കൊച്ചിയിൽ പോകുന്നത്.
പോകുന്നത് ഫസ്റ്റ്
കൊച്ചിയിൽ പോയിട്ടുണ്ട്, പക്ഷേ കൊച്ചിയിൽ പാടാനായിട്ട് റെക്കോർഡിങ്ങിന് വേണ്ടി ആദ്യമായിട്ട് പോകുന്നത് അതിനാണ്.
അതിന് അഫ്സൽ അദ്ദേഹമാണ്.
അഫ്സൽ സാറിനാണ് ക്രെഡിറ്റ്.
അതെ അതെ.
അപ്പം സാറിൻ്റെ കൂടെ അങ്ങനെ കവർ സോങ് ചെയ്തു.
ഉം.
അത് ഇറങ്ങിക്കഴിഞ്ഞ് ടൂ തൗസൻഡ് ട്വൻറ്റി ഫെബ്രുവരിയിലാണ് ഇറങ്ങിയത്. അത് കഴിഞ്ഞ് പിന്നെ ഹൃദയ മൽഹാർ എന്ന് പറഞ്ഞ സോങ് ചെയ്തു.
ഉം.
ഷിജു എടിയത്തീരിൽ എന്ന് പറഞ്ഞ ചേട്ടനാണ് മ്യൂസിക് ചെയ്തത്. അപ്പോൾ അത് ഇറങ്ങി കഴിഞ്ഞപ്പോൾ അതിനൊരു ഒന്ന് രണ്ട് അവാർഡ്സ് കിട്ടി. പിന്നെ അതൊക്കെ വന്നപ്പോഴത്തേനും പിന്നെ ഇൻസ്റ്റഗ്രാമിലൊക്കെ കുറച്ചുകൂടി ഞാൻ റീൽസൊക്കെ ഇടാൻ തുടങ്ങി. അപ്പം ശരിക്കും പറഞ്ഞാൽ റീൽസാണ് എല്ലാം.
ഈ ഒരു ഇവിടെ വരെ എത്തിച്ചത്. അതെ,
ഇപ്പം ഈ വന്ന മൂന്ന് പാട്ടുകൾക്കും കാരണം റീൽസാണ്. കാരണം തമിഴിൽ നിന്ന് തന്നെ വിളിച്ചത് എൻ്റെ തോഴി എന്ന് പറഞ്ഞിട്ടൊരു കവർ സോങ്, തോഴി ഹേ സിനാമിക എന്ന് പറഞ്ഞ മൂവിയിൽ തോഴി എന്ന് പറഞ്ഞ സോങ് ഉണ്ട്.
റീൽസ് തന്നെ. ഉം. ഉം. അതെ. ഉം.
അപ്പോൾ ആ സോങ്ങിൻ്റെ റീല് കേട്ടിട്ടാണ് ഇവരെന്നെ വിളിക്കുന്നത്, തമിഴിൽ നിന്ന് വിളിക്കുന്നത് എന്നെ.
ഉം. ഉം.
അപ്പോൾ അത് ആ പാട്ട് ഇറങ്ങി, അത് കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പം ഇൻസ്റ്റഗ്രാമിൽ ഞാൻ സാം സാറിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അതും ഇൻസ്റ്റഗ്രാമിലാണ്.
അതെ. ആ, അതിന് വഴി തുറന്നത്.
ഇൻസ്റ്റഗ്രാമിലെ റീലും എൻ്റെ പോസ്റ്റൊക്കെ കണ്ടിട്ടാണ് സാറും എന്നെ വിളിക്കുന്നത്.
അതെ.
അങ്ങനെ സാറ് പാട്ടുകൾ പാടിയതൊക്കെ അയച്ചു കൊടുക്കാൻ പറഞ്ഞതൊക്കെ അങ്ങനെയാണ്.
ഓക്കെ ഓക്കെ.
അപ്പം അതും ഇൻസ്റ്റഗ്രാം.
ഈ കുടുംബത്തെക്കുറിച്ച് പരിചയപ്പെടുത്തി കഴിഞ്ഞു. ഇനി വിദ്യാഭ്യാസം എവിടെയായിരുന്നു?
ഞാൻ
ഇവിടെ വയനാട്ടിൽ എവിടെയൊക്കെയാണ് പഠിച്ചത്? ഇപ്പോൾ എവിടെയാണ് പി ജി ചെയ്യുന്നത്?
ഞാൻ ആക്ച്വലി വയനാട്ടിൽ കുറച്ചധികം സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. ഞാൻ യു പി ഒക്കെ പഠിച്ചത് സെൻറ്റ് ക്ലാരറ്റ് സ്കൂളിലാണ്, പബ്ലിക് സ്കൂൾ ചാരിറ്റി വൈത്തിരിയില. അവിടെ നിന്ന് പിന്നെ ഒരു വർഷം നവോദയയിൽ പഠിച്ചിട്ടുണ്ട്, ഒരു സിക്സ്ത്തിൽ മാത്രം. പിന്നെ എയ്ത്തിൽ ഞാൻ പഠിച്ചത് നിർമ്മല ഹൈസ്കൂളിലാണ്, തരിയോട്. നയൻത്തും ടെൻത്തും എൻ എസ് എസിലായിരുന്നു, കൽപ്പറ്റ.
ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലാണ് പഠനം.
പിന്നെ പ്ലസ് വൺ പ്ലസ് ടു ഞാൻ പിണങ്ങോട് ഡബ്ല്യു എച്ച് എസ് എസിലാണ് പഠിച്ചത്.
ആ,
പിന്നെ ഡിഗ്രി ചെയ്തു, ഡിഗ്രി ക്രൈസ്റ്റ് കോളേജിലാണ് ചെയ്തത്, ഇരിഞ്ഞാലക്കുട.
ഇരിങ്ങാലക്കുട.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പം പി ജി ചെയ്യാണ് saint Albert's college, Ernakulam.
Okay, എന്താണ് നക്ഷത്രയുടെ ഒരു ഭാവി പരിപാടികൾ എന്തൊക്കെയാണ് ഈ സംഗീത ലോകത്ത് തന്നെ? ഒപ്പം തന്നെ ഏത് പ്രൊഫഷൻ ആണ് ഇഷ്ടപ്പെടുന്നത്?
ഓഫ് കോഴ്സ് സിംഗറായിരിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. പിന്നെ പഠിക്കുന്നുണ്ട്, ഇപ്പം സുവോളജിയാണ് പഠിക്കണത്, അപ്പം അതും കൂടെ കൊണ്ടുപോകണം, അതിൻ്റെ ഒപ്പം പാട്ടും പ്ലേ ബാക്ക് സിംഗറായിട്ട് തന്നെ ഇരിക്കണം എന്നാണ് ആഗ്രഹം. പിന്നെ ലൈവ് ഷോസൊക്കെ ഇപ്പം വരുന്നുണ്ട്, അപ്പം അതൊക്കെ ചെയ്യണം. അപ്പം പാട്ടിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ പറഞ്ഞ പോലെ സിനിമകളിനി വരാനുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ അതൊക്കെ തന്നെ.
ഓക്കെ, നക്ഷത്രയ്ക്ക് വയനാട്ടുകാരോട് എന്ത് എന്ത് മെസ്സേജാണ് നക്ഷത്രയ്ക്ക് നൽകാനുള്ളത്?
വയനാട്ടുകാരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. യൂട്യൂബിൽ കമൻസിൽ ഞാൻ കാണാറുണ്ട്, നമ്മുടെ വയനാട്ടുകാരി എന്നൊക്കെ പറഞ്ഞ് കുറേ ഒരു കമന്റ് ഇടാറുണ്ട്.
അതെ, ആ ഒരു ക്രെഡിറ്റ് അത് പ്രത്യേകം എടുത്തുണ്ട്.
ഞാൻ ആ ഇപ്പൊ ബാന്ദ്രയുടെ സോങ്ങിലാണെങ്കിലും കമന്റ്സ് എടുത്ത് നോക്കിയാൽ ആക്ച്വലി കാണാം കുറേ പേരിങ്ങനെ വയനാടിന്റെ അഭിമാനം എന്നൊക്കെ പറഞ്ഞിടുമ്പോ എനിക്ക് ഭയങ്കര സന്തോഷമാവും.
അപ്പൊ എന്ത് തോന്നുന്നത്? ഉം.
കാരണം വയനാട് തന്നെ എൻ്റെ എൻ്റെ നാടിൻ്റെ ഒരു ഇതിൽ തന്നെ പറയുമ്പോൾ ഇപ്പൊ ഗൂഗിളിലാണെങ്കിലും കുറേ പേര് എനിക്ക് അയക്കും, നിന്റെ ഗൂഗിളിൽ എൻ്റെ പേര് സെർച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബർത്ത് പ്ലേസ് ഒക്കെ കാണിക്കുമല്ലോ.
ഉം. ഉം. അതെ. ഉം. അതെ അതെ.
അപ്പം ഇതൊക്കെ എനിക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ കുറച്ച് ഫ്രണ്ട്സൊക്കെ അയച്ചു തന്നു, നമ്മുടെ നാട് ഇതിൽ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് എന്നൊക്കെ പറയും. അപ്പം ഞാൻ ഒത്തിരി ഹാപ്പിയാണ് അതിൽ.
ഇപ്പോൾ ഈ ഫംഗ്ഷൻസിനൊക്കെ വയനാട്ടിൽ വന്നിട്ടൊക്കെ പോയിട്ടുണ്ടാവാം. എങ്ങനെയാണ് ഒരു സെലിബ്രേറ്റ് അവരൊക്കെ സ്വീകരിക്കുന്ന സ്വീകരിച്ചത് എങ്ങനെയാണ്?
അയ്യോ, അത് അങ്ങനെ പറഞ്ഞാൽ എല്ലാവർക്കും എന്നോട് ഉള്ള ആ ഒരു സ്നേഹം എല്ലാവരും വന്ന് കാണിക്കും. ലൈക്ക് ഒത്തിരി സന്തോഷമുണ്ട്, നമുക്കറിയുന്ന ഒരു കുട്ടിയല്ലേ, നമ്മുടെ കുട്ടിയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പറയുന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ആ പാട്ടൊന്നും ഇറങ്ങിയിട്ട് ആകെ ഒരു പരിപാടിക്ക് പോയിട്ടുള്ളൂ. അപ്പം തന്നെ ഞാനിവിടെ ഇല്ലല്ലോ.
കാരണം വയനാട്ടിലില്ല. അതെ അതെ.
അപ്പം കാണുമ്പോൾ തന്നെ ഇപ്പം നാട്ടിൽ പുറത്ത് ഇപ്പം ടൗണിലോട്ട് ഇറങ്ങിയാൽ തന്നെയും മോളെ എപ്പോൾ വന്നു, എന്തുണ്ട് വിശേഷം, പാട്ടുകളൊക്കെ കേൾക്കാറുണ്ട്, ഇനി ഏതാ പാട്ട്, ഇതൊക്കെ തന്നെ എല്ലാവർക്കും ചോദിക്കാനുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട്, എല്ലാവരോടും പറയാറുണ്ട് ഞങ്ങൾ ഞങ്ങളുടെ കുട്ടിയാണിത് എന്ന് പറയാറുണ്ട് എന്നൊക്കെ പറയും.
ഉം.
അപ്പോൾ ഒരുപാട് സന്തോഷം.
അത് കേൾക്കുമ്പോൾ വലിയ സന്തോഷമായിരിക്കും തീർച്ചയായും.
അത് കേൾക്കുമ്പോൾ എനിക്കും ഭയങ്കര സന്തോഷം.
ഇനിയും ഈ ഒരു മേഖലയിൽ തന്നെ ഒരുപാട് അവസരങ്ങൾ ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം ഈ ഒക്കെ ഈ തിരക്കിനിടയിലും പഠനം, ഒപ്പം തന്നെ ഈ ഒരു സിനിമ ഫീൽഡ്, ഇതിലൊക്കെ ഈ തിരക്കിനിടയിലും ഞങ്ങളുടെ ഒരു സ്റ്റുഡിയോയിലെത്തിയ ഒരു പരിപാടിയിൽ പങ്കെടുത്തതിന് ഞങ്ങളുടെ നന്ദി അറിയിക്കുന്നു.
Thank you, എന്നെ വിളിച്ചതിന് thank you.
നന്ദി, നമസ്കാരം.
Thank you.